ഹായ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ? അതിന് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടേക്ക് ഞാനും അമ്പാടിയും കൂടെയുള്ള പോക്കാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ, നോന്ന് നോക്കാൻ പോലും ഒക്കുന്നില്ല.
തുണി.
തുണിയല്ലത്, അത് തൂവല്.
തൂവലോ? അതെന്തേക്ക് കാക്കയ്ക്ക് തൂവല്?
കാക്കയ്ക്ക് തൂവല് വേണ്ടേ? കൊട പിടിക്കട്ടെ അമ്മ?
ആരാടി?
വേണ്ടേ? വാ കേറ്.
കാണാക്കുന്നില്ല അമ്മ.
നോക്കട്ടെ, ഒന്നുകൂടെ കയറ്റി വെച്ച്.
കുമാർ, കുമാര.
കുമാരനാണോ?
കുമാർ കാർട്ടൂണായിട്ടുള്ള.
നോക്കട്ടെ. ഹായ് മച്ചാനാണോ?
അല്ലേ.
എന്താണ് ഈ ടേബിൾ ഇത്രയും കാണിച്ചിട്ടിരിക്കുന്നത്? അച്ഛൻ ടേബിൾ മൊത്തം അലങ്കോലാക്കിയോ?
കാണത്തില്ലല്ലേ?
കാണാൻ ഒക്കുന്നില്ലേ? ഒന്ന് നോക്കി, ഇങ്ങോട്ട് നോക്കി ഒന്ന് കേട്ടാ. നേരെ കയറ്റി വെക്കടാ.
ഉം.
വെയിൽ കൊണ്ടൊരു വഴിയായി കേട്ടോ ഞാനും അമ്പാടിയും കൂടെ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. മാറ് എടാ, മാറ്, താക്കോലിടട്ടെ എനിക്ക്. മാറടാ കൊച്ചുണ്ടാപ്പി. വെയിൽ കൊണ്ട് ക്ഷീണിച്ചോ? പോയിട്ട് നമ്മളത്തേക്ക് വിശന്ന് പോയി. ഇനിയിപ്പോൾ ചോറാവണമെങ്കിൽ ഇനി ഒന്നേന്ന് തുടങ്ങിയേ പറ്റുള്ളൂ കേട്ടോ. അവരൊക്കെ 2:30 ആകുമ്പോഴത്തേക്കേ വരുള്ളൂ. ഇപ്പോൾ 1 മണിയായി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു. കുറച്ച് പുട്ടിൻ്റെ പൊടിയിരുന്നു. അപ്പോൾ ഇനി പുട്ടുണ്ടാക്കി തിന്നാന്ന് വിചാരിച്ചു.
പുട്ടെനിക്ക് ഇഷ്ടമല്ല. പുട്ടങ്ങോട്ട് ഇറങ്ങാൻ പോകാൻ ഭയങ്കര പാടല്ലേ. എന്നാലും പിന്നെ വിശന്ന് പോകുന്നു. അമ്പാടിക്ക് ഒരു ഇത്തിരി ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തു. ഇനി പുട്ടുണ്ടാക്കട്ടെ. അപ്പോഴത്തെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിനാവി വന്നു. ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ഇത് മതി. പഞ്ചസാരക്കകത്ത് ഒരു സമയത്തും സ്പൂൺ ഇടാൻ പറ്റത്തില്ല. അമ്പാടിക്ക് അപ്പോഴേ വേണം, ആ സ്പൂൺ അവന് വേണം. പഞ്ചസാര ഇച്ചിരി കൂടുതലിരിക്കട്ടെ, എന്നാലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോഴേ പുട്ടൊക്കെ ഇനി കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് ഉച്ചവരെയുള്ള വിശേഷങ്ങളായിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്നറിയാമോ, ഞാൻ ഇനി തോനെ നേരം വീഡിയോ എടുത്തിട്ടുണ്ടെന്നാലേ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തന്നെ 1 മണിയായെന്ന്. ഇനി അവർ വരുമ്പോൾ ഉച്ചയ്ക്ക് ചോറും കറിയും ഒന്നും കൊടുക്കാക്കത്തില്ല. ഇനി എല്ലാം ഒന്നിന്ന് തുടങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. കഴിക്കട്ടെ, പുട്ട് കൊള്ളാം. 1 മണിക്ക് പുട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇനി ഒരു തേയിലവെള്ളം കൂടി ഇട്ട് കുടിച്ചിട്ട് ചാർജ് ആവും അപ്പോഴത്തേക്ക്. പിന്നെ 2:30 ആകുമ്പോഴത്തേക്ക് റെഡി ആവും ചോറും കറിയെല്ലാം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ പുട്ട് വേണം 1 മണിക്ക് പുട്ട് കഴിക്കുന്നത്. എന്നാലും കൊള്ളാം, 1 മണി സമയമല്ലല്ലോ, നമുക്കുള്ള ഇഷ്ടമല്ലേ? ഇഷ്ടമല്ല, നമ്മുടെ വിശപ്പല്ലേ, അല്ലേ? അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ ഇനിയും തുടർന്ന് സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ. ഇന്നപ്പോൾ അവസാനിപ്പിക്കുന്നു. ബൈ.